നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ ajayan kadakkal. മൂർത്തുത്വേ പരികൽപ്പിത ശശഭൃതോ വത്മാ പുനർജന്മനാം ആത്മേത്യാത്മവിദാം കൃതിച്ഛേജതാം ഭർത്താമരജ്യോതിഷാം ലോകാനാം പ്രളയോദയസ്ഥിതി വിഭുച്ഛാനേകഥായ ശ്രുതൗ വാചം നസ്തധാതുനൈകകരണ ത്രൈലോക്യദീപോ രവി. നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളും പൊതു സ്വഭാവങ്ങളും രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ പരിഹരിക്കേണ്ടതായിട്ടുള്ള ദോഷ ദോഷപരിഹാര നിർദ്ദേശങ്ങളും ഭാഗ്യരത്നങ്ങൾ, അവരുടെ പൊതു സവിശേഷതകളും ഒക്കെയാണ്. എല്ലാ രോഹിണി നക്ഷത്രജാതരും ഇത് ശ്രവിച്ച് അവരവരുടെ ജീവിത വിജയം നേടുന്നതിന് പറയപ്പെടുന്ന പരിഹാരാദികൾ ജീവിതത്തിൽ ചെയ്ത് ജീവിത ലക്ഷ്യം നേടുക, വിജയം നേടുക എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒറ്റാലിൻ്റെ രൂപത്തിൽ ആകാശമണ്ഡലത്തിൽ കാണപ്പെടുന്ന നക്ഷത്ര സമൂഹമാണ് രോഹിണി നക്ഷത്രം. ഭഗവാൻ കൃഷ്ണൻ്റെ ജന്മനക്ഷത്രം കൊണ്ട് പ്രസിദ്ധമായ നക്ഷത്രം കൂടിയാണ് രോഹിണി. രോഹിണി നക്ഷത്രത്തിന് ബ്രഹ്മൻ ദേവതയും ബ്രഹ്മാവ് ദേവതയും സ്ത്രീ നക്ഷത്രമാണ്, മനുഷ്യഗണമാണ്, പാമ്പ് മൃഗവും ഞാവൽ വൃക്ഷവും പുള്ള് പക്ഷിയും പൃഥ്വി ഭൂതവും ഇടവം രാശിയുമാണ് രോഹിണി നക്ഷത്രക്കാർ. ഇവരുടെ രാശ്യാധിപൻ ശുക്രനും നക്ഷത്ര ദശാധിപൻ ചന്ദ്രനുമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച മിക്കവാറും പേർക്ക് അത്യാവശ്യം ദേഹ സൗഷ്ഠവം ഉള്ളവരാണ്. കുറേ പേർക്കെങ്കിലും കുറച്ച് ദേഹത്തിന് സ്ഥൂലമായിട്ടുള്ള ദേഹം ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സാമാന്യേന തടി ഉണ്ടാകാനുള്ളൊരു സാധ്യത. അവരുടെ പെരുമാറ്റത്തിലും രൂപത്തിലുമൊക്കെ എപ്പോഴും ആകർഷണീയത നമുക്ക് കാണുവാൻ കഴിയും. ആൾക്കൂട്ടത്തിൽ നിൽക്കുന്ന രോഹിണിക്കാരെയും നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുവാനും അവരെ അവരെ ശ്രദ്ധിക്കപ്പെടുന്നവരുമാണ്. ആകർഷണീയത കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നവരാണ്. മനോഹരമായിട്ടുള്ള കണ്ണുകളും രൂപ സവിശേഷതകളും അതുപോലെ തന്നെ അവരുടെ വർത്തമാനം കൊണ്ട്, സംഭാഷണം കൊണ്ട്, ചതുരതയോടുള്ള സംഭാഷണം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെടുന്നവരാണ് രോഹിണി നക്ഷത്രജാതം. അതുപോലെ തന്നെ അവരുടെ പെരുമാറ്റം സ്നേഹം നിറഞ്ഞതും അന്തസ്സുള്ളതുമായിട്ടുള്ള പെരുമാറ്റമാണ് മിക്കവാറും രോഹിണി നക്ഷത്രക്കാർക്ക് സൗമ്യ സ്വഭാവമാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞ് ക്ഷോഭം വന്നു വന്നു പോയാൽ തക്കം പാർത്തിരുന്ന് അല്ലെങ്കിൽ എപ്പോഴാണോ അവസരം വരുന്നത് ആ സമയത്ത് പക വീട്ടുവാനും മടിക്കാത്തവരാണ് രോഹിണി നക്ഷത്രക്കാർ. ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ യന്ത്രം പോലെ പ്രവർത്തിക്കുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. വിശ്രമമില്ലാതെ അഹോരാത്രം അതിൻ്റെ പൂർണ്ണ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. സ്വന്തം വരവിനെപ്പറ്റി വലിയ കണക്കുകൂട്ടലും കാര്യങ്ങളും ഒന്നുമില്ല എങ്കിലും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ കൃത്യമായിട്ടുള്ള കണക്കുകൾ അവരെ അതിനുവേണ്ടി പ്രേരിപ്പിക്കുക, അടുക്കും ചിട്ടയും അതിനുവേണ്ടി പറഞ്ഞ് മനസ്സിലാക്കുക മുതലായ കാര്യങ്ങളെല്ലാം രോഹിണി നക്ഷത്രക്കാർ ചെയ്യുന്നതാണ്. ഇവർ ശുക്രൻ്റെ രാശി ആയതുകൊണ്ട്, ഇടവൻ രാശി ആയതുകൊണ്ട് ഇവരുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലുമെല്ലാം ഒരു സ്ത്രൈണത, ഒരു മൃദുലഭാവം, മൃദുത്വം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അഹംഭാവം തീരെയില്ലാതെ വളരെ സൗമ്യരാണ്. അഹങ്കാര പ്രദർശനം കാണിക്കാത്തവരാണ് രോഹിണി നക്ഷത്രക്കാർ കൂടുതലും. അതുപോലെ തന്നെ ഒരു പ്രവർത്തനം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിലുണ്ടാകാവുന്ന പരാജയങ്ങൾ അവർ പരി പരിഗണിക്കാറില്ല. വിജയത്തിന് വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിക്കുക എന്നുള്ളതാണ് ഭരണി രോഹിണി നക്ഷത്രക്കാരുടെ മറ്റൊരു സവിശേഷത. പരാജയഭീതിയില്ല, പരാജയഭീതി ഇല്ലാതെ ഉള്ള ഇവരുടെ പ്രവർത്തനം അന്തിമ വിജയം അവർക്ക് നൽകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർ നല്ല വിമർശകരും നിരൂപകരുമാണ്. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളുടെ മറ്റുള്ളവരുടെ സ്വഭാവത്തിലെയോ എന്തെങ്കിലും കാര്യങ്ങളുടെയോ കുറവുകൾ ശ്രദ്ധാപൂർവം കണ്ടെത്തുന്നതിനും അത് ബോധിപ്പിക്കുന്നതിനും ഭരണി രോഹിണി നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക കഴിവ് ഉള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവർക്ക് മാതൃഭക്തി കൂടുതലായിട്ടുണ്ടാകുന്ന ആൾക്കാരായിരിക്കും. ഇവരിൽ പല വിദ്യകൾ പഠിക്കും, പല വിദ്യകൾ പഠിക്കും, പല കാര്യങ്ങളിലും ജ്ഞാനമുണ്ടാകുകയും ചെയ്യുന്നവരാണ് രോഹിണി നക്ഷത്രക്കാർ. എന്നാൽ പലത് പഠിക്കുമെങ്കിലും പൂർണ്ണതയില്ലാതെ പോകുന്ന ഒരു കുറവ് കൂടി രോഹിണി നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. അത് രോഹിണി നക്ഷത്രക്കാരായവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൈവയ്ക്കുന്ന മേഖലയെ പൂർണ്ണതയിലെത്തിക്കുവാനുള്ള ശ്രമം തുടക്കത്തിലെ ലക്ഷ്യബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ടത് രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഇവർ സ്വതന്ത്ര ബുദ്ധിക്കാരാണ്. ആരോടും അമിതമായിട്ടുള്ള വിനയമോ അമിതമായിട്ടുള്ള ഒരു ഭക്തിയോ ഒന്നും രോഹിണി നക്ഷത്രക്കാർ കാണിക്കില്ല. എന്നാലും പൊതുവിലെല്ലാവരോടും വളരെ സൗമ്യമായും വിനയത്തോടുമാണ് സംസാരിക്കുന്നത്. തൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുവാൻ മറ്റുള്ളവരെ രോഹിണി നക്ഷത്രക്കാർ പൊതുവെ അനുവദിക്കാറില്ല. സ്വന്തം അഭിപ്രായം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമെങ്കിലും സ്വന്തം അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക് കൂടുതലായിട്ട് ഉള്ളത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടി പല കാര്യങ്ങളും എടുത്തു ചാടി ചെയ്ത് അബദ്ധത്തിലാകുന്ന രോഹിണി നക്ഷത്രക്കാർ ധാരാളമുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. എടുത്തു ചാടി മുൻപിൻ വിചാരമില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പരാജയത്തിനും നമുക്ക് ദോഷകരമായും വരാതെ ഇരിക്കുവാൻ രോഹിണി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവർക്ക് ഏകദേശം ആ കാര്യങ്ങളിൽ വളരെ പ്രയത്നം കൊണ്ടേ ഗുണം വരും, എന്നാൽ ആത്യന്തിക വിജയം ഉണ്ടാകുകയും ചെയ്യും. വളരെ ക്ലേശങ്ങൾ സഹിച്ച് വളരെ പ്രയത്നം ചെയ്ത് അത്യധ്വാനം ചെയ്താലേ ഇവർക്കൊരു വിജയം കൈവരിക്കുവാൻ പലതിലും സാധ്യത കാണുന്നുള്ളൂ. പ്രയത്നത്തിനനുസരിച്ചുള്ള ഗുണഫലം ഇവർക്ക് കിട്ടുന്നതുമില്ല എന്നുള്ളത് ഇവർ എപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കുടുംബ ജീവിതത്തിൽ രോഹിണി നക്ഷത്രക്കാർ സാമാന്യേന തൃപ്തരാണ്. എന്നാൽ ഭൗതിക കാര്യങ്ങളോടും സുഖഭോഗങ്ങളോടും താല്പര്യം അമിതമാകാതെ ശ്രദ്ധിക്കുന്നത്, സദാചാരനിഷ്ഠ പുലർത്തുന്നതും രോഹിണി നക്ഷത്രക്കാർ ജീവിത വിജയത്തിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇവർക്ക് വരാവുന്ന രോഗങ്ങൾ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടാകാം, പ്രമേഹം മുതലായിട്ടുള്ള രോഗങ്ങൾ വന്നു പിടിപെടാം, കണ്ടത്തിന് മുകളിലേക്ക് തൊണ്ട പോലുള്ള രോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ പിടിപെടാം. ഇത്തരത്തിലുള്ള രോഗങ്ങളോ രോഗലക്ഷണങ്ങളോ കണ്ടാൽ വൈദ്യസഹായം തേടുകയും അത് പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഇവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പൊതുസേവനം, ഹോട്ടൽ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വ്യവസായങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, നിയമം, നിയമജ്ഞൻ, ദല്ലാളുമാർ എന്നീ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. മകം, പൂരാടം, ഉത്രാടം, മൂലം, തിരുവാതിര, പൂയം എന്നീ നക്ഷത്രങ്ങൾ വിപരീത നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുക, ഈ നക്ഷത്രജാതരുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളെല്ലാം ദോഷകരമാകുവാൻ സാധ്യതയുള്ളതുകൊണ്ട് അക്കാര്യം രോഹിണി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കുക. ഇവർ ജീവിത വിജയത്തിനായി ബ്രഹ്മദേവനെ നിത്യവും ഭജിക്കുന്നതും ഓം ബ്രഹ്മദേവായ നമ എന്ന് നിത്യവും നൂറ്റിയെട്ട് പ്രാവശ്യമോ ഒക്കെ ജപിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. വെള്ള, ചന്ദന നിറം എന്നിവ ഇവർക്ക് ഭാഗ്യ നിറങ്ങളാണ്, അനുകൂല നിറങ്ങളാണ്.
രോഹിണി, അത്തം, തിരുവോണം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ദുർഗാഭഗവതിയെ പൂജിക്കുന്നത് വളരെ നല്ലതാണ്. ദുർഗാക്ഷേത്ര ദർശനം നടത്തുന്നതൊക്കെ വളരെ നല്ലതാണ്. നവഗ്രഹങ്ങളിൽ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും ഓം ചന്ദ്രമസേ നമ എന്ന് ജപിക്കുന്നതും അവർക്ക് ജീവിത വിജയം ധാരാളമായി ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് ഈ പ്രതിവിധികളെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ രോഹിണി നക്ഷത്രക്കാർക്ക് അവരുദ്ദേശിക്കുന്ന ജീവിത വിജയം സുനിശ്ചിതമാക്കാൻ കഴിയും എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.